എല്ലാവർക്കും നമസ്തേ. ഞാൻ സിന്ധു സതീശ്. അങ്ങനെ ജംബുദ്വീപ വിവരണം കഴിഞ്ഞപ്പോൾ ഉപശ്രവനോട് അവിടെയുള്ള മഹർഷിമാർ ഭാരതവർഷ വർണ്ണനത്തെക്കുറിച്ച് വിവരിക്കാൻ ആവശ്യപ്പെട്ടു. ഇത് കേട്ട ഉപശ്രവൻ ഭാരതവർഷ വർണ്ണനത്തെക്കുറിച്ച് വിശദമായി തന്നെ വിവരിക്കാൻ ആരംഭിച്ചു. വീരശൂര പരാക്രമികളായ എത്രയോ ക്ഷത്രിയ രാജാക്കന്മാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട നാടാണ് ഈ ഭാരതവർഷം. ഈ ഭാരതവർഷത്തിലെ ഏഴ് കുല പർവ്വതങ്ങളുണ്ട്. കൂടാതെ അസംഖ്യം വൻ മലകളുണ്ട്. ശ്രേഷ്ഠന്മാർ മാത്രമല്ല, വൃത്തിഹീനരായ ജനങ്ങളും അവിടെ, അതായത് ഭാരതവർഷത്തിൽ കൂടിക്കലർന്ന് ജീവിക്കുന്നു. ഗംഗ, സിന്ധു, സരസ്വതി, ഗോദാവരി, നർമ്മദ തുടങ്ങി വിശ്വമാതാക്കളും പുണ്യഫലം നൽകുന്നതുമായ അനേകം നദികളുമുണ്ട് ഭാരതവർഷത്തിൽ. കൂടാതെ തെക്കും കിഴക്കും പടിഞ്ഞാറുമായിട്ട് അസംഖ്യം നാടുകളും ഈ ഭാരതവർഷത്തിലുണ്ട്. ഇത് കേട്ടപ്പോൾ മഹർഷിമാർ ഉപശ്രവനോട് ചോദിച്ചു, അല്ലയോ സൂത, ഭാരതവർഷത്തിലും ഹരിവർഷത്തിലും ഹൈമവതത്തിലും ആയുസ്സിന് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? എന്താണ് അവിടങ്ങളിലെ നന്മ തിന്മകളുടെ ആന്തരം? അവിടെ ഏതിനാണ് ഏറെ നന്മയുള്ളത്? ഇതായിരുന്നു മഹർഷിമാരുടെ ചോദ്യം. ഇത് കേട്ടപ്പോൾ ഉപശ്രവൻ മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്. കൃതം, ത്രേത, ദ്വാപരം, കലി എന്നിങ്ങനെ നാല് യുഗങ്ങൾ ഭാരതവർഷത്തിലുണ്ട്. അവിടെയൊക്കെ ആയുസ് ഈ വിധമാണ് നിലനിൽക്കുന്നത്. കൃതയുഗം നാലായിരം വർഷമാണ് ആയുസിൻ്റെ നീളം. ത്രേതായുഗമാവട്ടെ മൂവായിരം വർഷത്തോളമാണ് ആയുസിൻ്റെ നീളം. ദ്വാപരയുഗത്തിന് വെറും രണ്ടായിരം വർഷമേ ആയുസുള്ളൂ. എന്നാൽ കലിയുഗത്തിൻ്റെ ആയുസ് അനിശ്ചയമാണ്. ഈ കലിയുഗത്തിൽ ജനിക്കുന്ന ഏതൊരു വ്യക്തിക്കും എപ്പോൾ വേണമെങ്കിലും മരണം സംഭവിക്കാം. അവർക്ക് കാമക്രോധ ലോഭങ്ങളും അസൂയയും വെറുപ്പും കാപട്യങ്ങളെല്ലാം തന്നെ സർവ്വസാധാരണമായിരിക്കും. എന്നാൽ ദ്വാപരയുഗത്തിലാകട്ടെ വ്യക്തികൾ തമ്മിൽ പരസ്പരം വധിച്ചുകൊണ്ടേയിരിക്കും. പക്ഷെ അവർ ധീരന്മാരും ഉത്സാഹികളുമായിരിക്കും.
കൂടാതെ അവിടെയുള്ള എല്ലാ ജാതിക്കാരും ഏതൊരു യുദ്ധം വന്നാലും ആ യുദ്ധത്തിൽ ഏർപ്പെടുകയും ചെയ്യും. എന്നാൽ ത്രേതായുഗത്തിൽ ക്ഷത്രിയന്മാർ എല്ലാം സത്യത്തെ പിന്തുടരുന്നവരും തേജസ്സുള്ളവരുമായിരിക്കും. ഇനി മേന്മയുടെ കാര്യം എടുത്തു പറയുകയാണെങ്കിൽ ഹൈവമതം ഭാരതവർഷത്തേക്കാൾ വളരെയേറെ ശ്രേഷ്ഠമാണ്. അതിനേക്കാൾ വളരെയേറെ ശ്രേഷ്ഠമാണ് ഹരിവർഷവും. ഇത്രയൊക്കെ ഉപശ്രവൻ പറഞ്ഞപ്പോൾ ഋഷികൾ ആവശ്യപ്പെട്ടത് മറ്റൊരു കാര്യമായിരുന്നു. അല്ലെങ്കിൽ ഋഷിമാർ അറിയാൻ ആഗ്രഹിച്ചത് മറ്റൊന്നായിരുന്നു. അത് ശാഖാദ്വീപത്തെക്കുറിച്ചും കുശദ്വീപത്തെക്കുറിച്ചുമാണ്. പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് ഋഷിമാർ ആവശ്യപ്പെട്ടത് തീർത്ഥങ്ങളെക്കുറിച്ചും ആ തീർത്ഥത്തിൽ സ്നാനം ചെയ്താലുള്ള ഗുണത്തെക്കുറിച്ചും അതിൻ്റെ ഫലത്തെക്കുറിച്ചും വിശദമായി അറിയണം എന്നാണ്. ഇത് കേട്ടപ്പോൾ സൂതൻ, അതായത് ഉപശ്രവൻ, വളരെ കൃത്യമായും വ്യക്തമായിട്ടും ഋഷിമാരോട് പറഞ്ഞു തുടങ്ങി. ഋഷിമാരെ, നിങ്ങൾ ഈ ഉപാഖ്യാനം കേൾക്കുക. ചതിയിലൂടെ രാജ്യം നഷ്ടപ്പെട്ട പാണ്ഡവ ശ്രേഷ്ഠന്മാർ ദ്രൗപദിയോടൊത്ത് വനത്തിൽ വസിക്കുന്ന കാലം. അപ്പോൾ നാരദ മഹർഷി അവരെ കാണാനെത്തി. തങ്ങളുടെ വിധിയിൽ ദുഃഖിതനായി കാണപ്പെട്ട ധർമ്മപുത്രരെ നാരദ മഹർഷി സമാശ്വസിപ്പിക്കുകയും സാന്ത്വനിപ്പിക്കുകയും അങ്ങേക്ക് എന്താണ് അറിയാനുള്ളത് എന്നും അറിയാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് എന്നോട് ചോദിക്കൂ എന്നും നാരദ മഹർഷി ധർമ്മപുത്രരോട് പറഞ്ഞു. ഇത് കേട്ട ധർമ്മപുത്രർ തൻ്റെ നാല് സഹോദരന്മാരോടും പത്നിയോടും കൂടിയാലോചനകൾ നടത്തി. ശേഷം യുധിഷ്ഠിരൻ ഭൂമിയിൽ പ്രദക്ഷിണം നടത്തുന്ന ഒരു തീർത്ഥാടകന് ലഭിക്കുന്ന ഫലത്തെക്കുറിച്ചാണ് നാരദ മഹർഷിയോട് ചോദിച്ചത്. അപ്പോൾ നാരദ മഹർഷി സന്തോഷപൂർവ്വം ഇങ്ങനെ പറഞ്ഞു. മഹർഷി ശ്രേഷ്ഠനായ വസിഷ്ഠൻ രാജാതിരാജനായ ദിലീപിന് ഒരിക്കൽ പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണ് ഇതിന് ഉത്തരം. എന്നാൽ ഇപ്പോൾ അങ്ങ് ചോദിച്ചതുകൊണ്ട് ഇതിനുള്ള ഉത്തരം അങ്ങ് ശ്രവിച്ചാലും. വസിഷ്ഠൻ ദിലീപിന് നൽകിയ ഉത്തരം അടുത്ത വീഡിയോയിൽ. അതുവരെ എല്ലാവർക്കും നമസ്തേ.